ബിഗ് ബോസിൻ്റെ ഒരു ഞെട്ടിക്കുന്ന പ്രൊമോയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇന്നലെ റോക്കി വലിയൊരു നിയമലംഘനമാണ് ചെയ്തിരിക്കുന്നത്. ഗബ്രിയും ജാസ്മിനും കൂടി റോക്കിയെ പ്രൊവോക്ക് ചെയ്തു. ആ പ്രൊവോക്കിൽ റോക്കി വീണു പോകുകയും രോഷാകുലനായി അവിടെ നിന്ന് എണീറ്റ് വന്നിട്ട് ഇവ ഇരുവരുടെയും അടുത്തിരിക്കുന്നുണ്ടായിരുന്ന ഒരു ടേബിളിൽ ഇടിച്ച് തകർക്കുകയായിരുന്നു ചെയ്തത്. ഇന്നത്തെ പ്രൊമോയിൽ എല്ലാവരോടും അവിടെ ലിവിങ് റൂമിൽ വന്നിരിക്കാൻ ബിഗ് ബോസ് പറയുന്നുണ്ട്. എന്നിട്ട് ബിഗ് ബോസ് പറയുന്നു, ഇന്നലെ ഒരു നിയമലംഘനം റോക്കി ചെയ്തിട്ടുണ്ട്, ഇതിനെതിരായ തക്ക ശിക്ഷ റോക്കിക്ക് നൽകണം എന്നാണ് പറയുന്നത്. പവർ ടീമിനോട് ഇതിനെതിരായ ശിക്ഷ കൊടുക്കാനായിട്ട് പറയുന്നുണ്ട്. പവർ ടീമിലെ എല്ലാവരും അവിടെ ചെന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും തീരുമാനം എവിക്ഷൻ തന്നെയാണ്. അത് ഡയറക്റ്റായിട്ട് എവിക്ട് ചെയ്ത് റോക്കിയെ പുറത്താക്കണമെന്നാണ് പവർ ടീമിലെ എല്ലാവരും പറയുന്നത്. പക്ഷേ പവർ ടീമിലെ ആർക്കും ഒരാളെ ഡയറക്റ്റായിട്ട് എവിക്ഷ എവിക്ട് ചെയ്ത് കളയാനുള്ള അധികാരം ഇല്ല. എവിക്ഷൻ തീരുമാനിക്കേണ്ടത് പ്രേക്ഷകരാണ്. പ്രേക്ഷകർ വിധിക്കാണ് ഓരോ മത്സരാർത്ഥികളും വിട്ടുകൊടുക്കാറ്. ഇങ്ങനെ പവർ ടീം അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം അവർക്കിഷ്ടമില്ലാത്ത മത്സരാർത്ഥികളെ എവിക്ട് ചെയ്യ ചെയ്യാനായിട്ട് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഇവർ പണിഷ്മെൻറ്റിന് പകരം ഡയറക്റ്റ് എവിക്ഷൻ കൊടുക്കുമല്ലോ. അപ്പോൾ അത് ഒട്ടും ശരിയായ തീരുമാനം അല്ല. റോക്കിയെ ഡയറക്റ്റായിട്ട് എവിക്ട് ചെയ്യണമെന്ന് ഇവർ പറയുമ്പോൾ മിക്കതും ബിഗ് ബോസ് പറയുമായിരിക്കും, അങ്ങനെയൊരു ഡിസിഷൻ നിങ്ങൾക്ക് എടുക്കാനായിട്ട് സാധിക്കില്ല എന്ന് ബിഗ് ബോസ് പറയുമായിരിക്കും. അല്ല, ഇത് കാണുന്ന പ്രേക്ഷകർ പൊട്ടന്മാരല്ലല്ലോ. പ്രേക്ഷകർ ഇവിടുത്തെ ഓരോ മത്സരാർത്ഥികൾക്കും വോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എവിക്ട് ചെയ്യാനുള്ള അധികാരം പ്രേക്ഷകരുടെയാണ്. ഇതൊരു റിയാലിറ്റി ഷോ ആണല്ലോ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.